ഞാൻ PP Mohanan. ഞാൻ ഇതേവരെ നടത്തിയ യാത്രകളിൽ ഓരോന്നും പുത്തൻ അറിവുകൾ നിറഞ്ഞതായിരുന്നു. ഹവായി നിവാസികളുടെ വസ്ത്രധാരണത്തിലും ചില കൗതുകമുണ്ട്. സ്ത്രീ പുരുഷന്മാർ ധരിക്കുന്ന വസ്ത്രങ്ങൾ വലിയ പൂക്കൾ നിറഞ്ഞതാണ്. ഞാൻ ധരിച്ചത് പുരുഷന്മാരുടെ രീതി. ഇവിടെ സന്ദർശിക്കുന്നവർ ഇതുപോലെ വസ്ത്രം ധരിച്ചാണ് കാഴ്ചകൾ കാണാൻ പോകുന്നത്. അഗ്നിപർവ്വതം പൊട്ടി ലാവ ഒഴുകി കറുത്ത മണലും കറുത്ത കടലോരത്തെക്കുറിച്ചും പ്രകൃതിയുടെ ഹരം പിടിപ്പിക്കുന്ന കാഴ്ചകളുമാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. പ്രകൃതിയുടെ പച്ചപ്പിൻ്റെ മനോഹാരിത എത്രമാത്രം ആകർഷണമാണ്. അത്തരം അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളിലേക്ക് നിങ്ങളെ ഹാർദമായി ക്ഷണിക്കുന്നു.
കഴിഞ്ഞ എപ്പിസോഡിൽ അഗ്നിപർവ്വതങ്ങളുടെ നാടിനെ പറ്റിയാണ് വിവരിച്ചതെങ്കിൽ ഇത്തവണ അഗ്നിപർവ്വതം പൊട്ടിയൊലിച്ച ലാവയുണ്ടാക്കിയ കറുത്ത ഭൂമിയും പ്രകൃതി ഭംഗി നിറഞ്ഞൊഴുകുന്ന പ്രദേശത്തു കൂടിയുള്ള യാത്രയുമാണ്. ഹരിതാഭ ഭംഗിയിൽ കുളിച്ചു നിൽക്കുന്ന ഹവായിലെ പ്രകൃതി ഭംഗി എത്ര ആസ്വദിച്ചാലും മതിയാകില്ല. ബിഗ് ഐലൻഡിലെ വീടുകളെ പറ്റിയും ഏറെ പറയുവാനുണ്ട്. അമേരിക്കയിൽ വീടുകളുടെ കൂട്ടമാണെങ്കിൽ ഹവായിലെ ബിഗ് ഐലൻഡിൽ നമ്മുടെ നാട്ടിലേതുപോലെ കുറഞ്ഞത് 50 സെന്റിൽ അധികം വരുന്ന സ്ഥലത്ത് വീടും മതിൽക്കെട്ടുകളും വീടിന് മുന്നിൽ ഗേറ്റും സ്ഥാപിച്ച വീടുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതുപോലുള്ള വീടുകൾ അമേരിക്കയിൽ മറ്റെവിടെയും കാണാനിടയില്ല എന്നത് ഏറെ പ്രത്യേകത നിറഞ്ഞതാണ്. ഇതൊക്കെ കാണുമ്പോൾ അത് പൂർണ്ണമായും ബോധ്യമാകും. ഇപ്പോൾ കാണുന്നത് ഞങ്ങൾ 3 ദിവസം ഇവിടെ താമസിച്ച വാടക വീടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ അഗ്നിപർവ്വതങ്ങളുടെ താപമേറ്റ് കത്തിക്കരിഞ്ഞ കറുത്ത നിറത്തിലുള്ള മണ്ണാണ് റോഡിനിരുവശവും കിലോമീറ്ററോളം നീളത്തിൽ കാണാൻ കഴിയുന്നത്. ആദ്യം ഞങ്ങൾ എത്തിച്ചേർന്നത് ഒരു കടലോരത്താണ്. ഇവിടത്തെ കടൽക്കരയിലെ മണൽ കത്തിക്കരിഞ്ഞ നിലയിലാണ്. അഗ്നിപർവ്വതം പൊട്ടിയൊഴുകിയെത്തിയ കറുത്ത മണൽ. അത്രമാത്രം കറുത്ത നിറമാണ് കടൽക്കരയിൽ കാണുന്നത്. നീല നിറമുള്ള കടൽ ജലവും കറുത്തിരുണ്ട മണലോരവും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. അത്രമാത്രം കറുത്ത മണ്ണാണ് ഇവിടെ കാണുന്നത്. ഇതുപോലുള്ള 4ഓ 5ഓ കടലോരങ്ങൾ ഇവിടെ ഉണ്ടെന്നത് മറ്റൊരു അത്ഭുതം. ദ്വീപിൽ കടലോരങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലല്ലോ. കടലിനാൽ ചുറ്റപ്പെട്ടതാണല്ലോ ദ്വീപ്. അതിൽ കുളിക്കാനും നീന്താനും സർഫിങ്ങിനുമായി ക്രമീകരിച്ച ഒട്ടനവധി നല്ല കടലോരങ്ങൾ ഇവിടെയുമുണ്ട്. എത്രമാത്രം അതിശയമാണ് ഈ കടലോരവും കറുത്ത മണലും വെളുത്ത മനുഷ്യരും നോക്കി നിൽക്കാൻ എന്തെന്നില്ലാത്ത കൗതുകം.
അഗ്നിപർവ്വതങ്ങളുടെ നാട്ടിലെ ഈ കറുത്ത മണൽ എങ്ങനെ രൂപപ്പെടുന്നുവെന്ന് പ്രഗത്ഭനായ ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനും യാത്രികനുമായ നന്ദകുമാർ മൂടാടി അതേക്കുറിച്ച് വിവരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഭൂമിയിലെ തെക്കൻ ധ്രുവപ്രദേശത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന റിംഗ് ഓഫ് ഫയർ മേഖലയ്ക്ക് അടുത്തുള്ള ന്യൂസിലാൻഡ് എന്ന രാജ്യത്തേക്ക് പോവാൻ ഒരു ഭാഗ്യമുണ്ടായി. ന്യൂസിലാൻഡ് എന്നാൽ രണ്ട് ദ്വീപ് സമൂഹത്തിലാണ്, തെക്കൻ ദ്വീപ് സമൂഹത്തിലാണ് ആ സന്ദർശനം നടന്നത്. കോടിക്കണക്കിന് മുമ്പ് സംഭവിച്ച രണ്ട് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അവിടെ തീർത്ത വലിയ രണ്ട് ക്രേറ്ററുകൾ, അതാണ് ഇന്ന് ന്യൂസിലാൻഡിൻ്റെ തെക്ക് ഭാഗത്തുള്ള ദ്വീപിലത്തെ രണ്ട് വലിയ തുറമുഖങ്ങൾ. ആ പ്രദേശത്തുള്ള ലാവാ പ്രവാഹങ്ങളുടെ കൂമ്പാരവും അവ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ലാവ ഒഴിച്ചിറങ്ങിയ ആ ഗുഹകളിലേക്ക് യാത്ര ചെയ്യാനും പറ്റി. പൊതുവെ ക്രൈസ്റ്റ് ചർച്ച് എന്ന നഗരത്തിൻ്റെ പല ഭാഗത്തും ഈ ലാവാ സ്റ്റോൺ, അതായത് ലാവ ഉറച്ചുണ്ടാക്കിയ പാറകളിൽ നിന്ന് വെട്ടിയെടുത്ത കല്ലുകൊണ്ട് നടപ്പാതകളിൽ പാവിയും കാണാൻ കഴിഞ്ഞു. കറുപ്പും കറുപ്പ് കലർന്ന ചാരനിറത്തിലും ഉള്ള നിറങ്ങളുടെ കൂടെയാണ് ഇത് കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ അനുയോജ്യമായതാണെന്നും വളരെ ഫലഭൂയിഷ്ടമായതാണെന്നും അറിയപ്പെടുന്നത്. അതല്ലാതെ അതിന് പ്രത്യേക രീതിയിൽ എന്താണ് ഈ കറുത്ത നിറം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഭൂമിയുടെ ഉൽപ്പത്തി കാലത്ത് തന്നെ പ്രപഞ്ചത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പതിച്ച വസ്തുക്കൾ, പലതരത്തിലുള്ള മിനറൽസും മെറ്റൽസും അടങ്ങിയ വസ്തുക്കൾ ഭൂമിയുടെ ഉൾക്കാമ്പിൽ ഇത് ഇന്നും തിളച്ചുമറിയുക ചെയ്യുന്നു. ആ തിളച്ചുമറിയുന്നത് അതിൻ്റെ പുറന്തോടിൽ കട്ടി കുറഞ്ഞ സ്ഥലത്ത് കൂടെ ചില വെന്റിലൂടെ അവ പുറത്തേക്ക് വരും. അതാണ് നമ്മുടെ അഗ്നിപർവ്വതം എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടാണ് ഹവായി. ഇന്നതൊരു ആകർഷണ, നമ്മുടെ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ പോകുന്ന സ്ഥലമാണ്. അമേരിക്കയ്ക്കടുത്തുള്ള സ്ഥലം, അമേരിക്കയുടെ അധീനതപ്പെട്ട സ്ഥലം തന്നെയാണത്. അതിന്നും പുതിയ തരത്തിലുള്ള ലാവ ഒഴുകിയിറങ്ങിയതൊക്കെ നമുക്ക് കാണാം. ഈ കറുത്ത നിറമാണ് അതിന് ഉള്ളത്. പക്ഷേ ഈ ഒരു കാർബൺ അടങ്ങിയ ഇതുകൊണ്ടാവാം ഈ ചാരത്തിന് ഈ ചാരനിറം എന്ന് പറയുന്നത്. അത് കറുപ്പ് അടങ്ങിയ ചാരനിറം. അതേപോലെ ലാവയും ഇതേമാതിരിയുള്ള കറുത്ത ഈ ചാരനിറത്തിലും പെട്ടതാണ്. ലാവയുടെ കല്ലിൻ്റെ ക്രോസ് സെക്ഷനൊക്കെ ഇതിൽ കാണാം. പല ഡിസൈനുകളും അതിൻ്റെ അകത്ത് നമുക്കതിൻ്റെ അകത്ത് കാണാം. അതേപോലെ ഈ ലാവ ഒലിച്ചിറങ്ങിയ സമയത്ത് അതിൽ കുടുങ്ങിയ എയർ ബബിൾസിന് നമുക്ക് അതിൽ നമുക്ക് ഡിസൈനിൽ കാണാം. പക്ഷെ ഇത്രയൊക്കെ ഉള്ള ഒരു അത്ഭുത പ്രതിഭാസം ഇന്നും ഒരുപാട് കാര്യങ്ങൾ നമുക്കതിനെപ്പറ്റി അറിയാനുണ്ട്. ഏതായാലും ഈ അഗ്നിപർവ്വതത്തിൽ നിന്ന് പുറത്തു വരുന്ന ഇത്തരം പൊടികൾ, ചാര നിറത്തിലുള്ള പൊടികൾ കൂടുതലുള്ള ടെമ്പറേച്ചർ കൊണ്ടാവണം ഒരു പക്ഷേ ഈ ചാര നിറം അല്ലെങ്കിൽ കറുപ്പ് നിറം പൊടിക്കും അല്ലെങ്കിൽ ലാവയ്ക്കും വരാൻ കാരണമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്.
നന്ദകുമാർ മൂടാടി ന്യൂസിലാൻഡിൽ ഇത്തരം കാഴ്ചകൾ കണ്ടപ്പോഴാണ് അതേക്കുറിച്ച് മനസ്സിലാക്കിയത്. ഇത്രയും വിവരങ്ങൾ പറഞ്ഞു തന്ന നന്ദകുമാർ മൂടാടിക്ക് ഒരു ബിഗ് സല്യൂട്ട്.
വീണ്ടും ഞങ്ങൾ അടുത്ത കാഴ്ചയിലേക്ക് തിരിഞ്ഞു. എങ്ങും പച്ചപ്പ്, എത്ര ആസ്വദിച്ചാലും മതിവരില്ലെന്ന് സൂചിപ്പിച്ചുവല്ലോ. ഞങ്ങളുടെ അടുത്ത കാഴ്ച ഒരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടമോ, വെറുതെ പറയുന്നതായിരിക്കും എന്ന് ആദ്യം കരുതിയെങ്കിലും നേരിൽ കണ്ടപ്പോൾ എല്ലാവരെയും പോലെ ഞാനും അന്തം വിട്ടുപോയി. എന്നാൽ ഇവിടെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടെന്നുള്ളതാണ് സത്യം. അതിശയം തോന്നിപ്പോയി. ബിഗ് ഐലൻഡിൽ ഹിലോ എന്ന സ്ഥലത്തെ റെയിൻബോ വെള്ളച്ചാട്ടം. ഈ കൗതുകകരമായ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്ത് ഏറെ സമയം ചെലവഴിച്ച് നിറഞ്ഞ മനസ്സോടെ അടുത്ത കേന്ദ്രത്തിലേക്ക് തിരിച്ചു. ഏതായാലും ഈ ദ്വീപ് മുഴുവൻ ഒരു വട്ടം ചുറ്റിക്കാണാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ഒന്നിനു പിറകെ ഓരോ കാഴ്ചകളും കണ്ട് ഞങ്ങളുടെ കാർ മുന്നോട്ട് നീങ്ങി. ബിഗ് ഐലൻഡിലെ ചെറു പട്ടണവും കാഴ്ചകളും പിന്നിട്ട് ഞങ്ങളുടെ കാർ അതിവേഗം കുതിച്ചു. അടുത്തത് കാണാൻ പോകുന്നത് ഒരു പാർക്കാണ്. പരിസരം എത്ര മനോഹരം! ചെറു അരുവികളും പുഴകളും പിന്നിട്ട് പാർക്കിലെത്തി. ഇടതൂർന്ന് വളർന്ന് പന്തലിച്ച വൻ വൃക്ഷങ്ങളും മന്ദം മന്ദം ഒഴുകുന്ന പുഴയോരവും മുഴുനീളെ ഹരിതാഭ ഭംഗി നിറഞ്ഞ പാർക്കും കാണാൻ എന്തൊരാനന്ദം. ലുലു ഉക്കലാനി ഗാർഡൻസ് എന്നാണ് ഈ പാർക്കിന്റെ പേര്. ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ ഏറെ നേരം ഞങ്ങൾ പാർക്കിൽ ചെലവഴിച്ചു. ഭംഗിയായി പരിപാലിക്കുന്ന ഒരു പാർക്ക് തന്നെ. എങ്ങ് നോക്കിയാലും പ്രകൃതിയുടെ പച്ചപ്പ്, മനസ്സ് നിറയെ മത്തു പിടിച്ചതുപോലെ. പ്രകൃതിക്ക് ഇത്രമാത്രം പച്ചപ്പുണ്ടെന്ന് ഇവിടെ എത്തിയപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. പാർക്കിൽ നിന്നും പുറത്തിറങ്ങിയ ഞങ്ങൾ വീണ്ടും yathra തുടർന്നു. എത്തിയത് മറ്റൊരു ദിശയിലെ കറുത്ത കടലോരം തന്നെ. വെള്ളത്താൽ ചുറ്റപ്പെട്ടതും ഒറ്റപ്പെട്ടതുമായ ദ്വീപിലും എത്രമാത്രം ആഹ്ലാദത്തോടെയും വിനോദത്തോടെയുമാണ് ഇവിടെ മനുഷ്യർ ജീവിക്കുന്നത് എന്നതിൽ അസൂയ തോന്നും. ഇവിടെ ആർക്കും യാതൊരു അല്ലലും പരാതിയുമില്ല. എത്രമാത്രമാണ് മനസ്സിന് ആഹ്ലാദം ലഭിക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ചെറുമകൻ അദ്വൈത് കടലിന്റെ ഭംഗി ആവോളം ആസ്വദിച്ച് ചിത്രീകരിച്ച് സന്തോഷത്തോടെ കയറി വരുന്നുണ്ട്. പ്രകൃതി ഞങ്ങളെ വിടാതെ പിന്തുടരുന്നു. എന്തൊരു ഭംഗി എന്ന് വീണ്ടും വീണ്ടും പറയുന്നതിൽ ജാള്യതയുണ്ട്. പറയാതിരിക്കാൻ നിർവാഹമില്ല. റോഡിന് ഇരുവശവും തെങ്ങും മറ്റു ഫലവൃക്ഷങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ ആകെ കൂടി ഒരു നൊസ്റ്റാൾജിയ. ദ്വീപിലാണെങ്കിലും റോഡുകളുടെ ഗുണനിലവാരം എടുത്തു പറയേണ്ടതാണ്. റോഡിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ പരിപാലിച്ചിരിക്കുന്നു. വാഹനം ഓടിക്കുന്നവർക്ക് തെല്ലൊന്നുമല്ല ആശ്വാസവും സന്തോഷവും. ഇടയ്ക്കിടെ ചെറിയ ചാറ്റൽ മഴ, അത് മനസ്സിനും ശരീരത്തിനും കുളിർമ പകരുന്നു.
ഇനി മറ്റൊരു വലിയ വെള്ളച്ചാട്ടമാണ്. അഗാഗ വെള്ളച്ചാട്ടമെന്നാണ് ഇതിന്റെ പേര്. അത് കാണാനാണ് പോകുന്നത്. പ്രധാന റോഡിൽ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ നടപ്പാതയിലൂടെ ഏതാണ്ട് 5 മിനിറ്റിലധികം നടന്നിറങ്ങണം. ഇരുവശവും കാണുന്ന പച്ചപ്പിനെ താലോലിച്ചു കൊണ്ടുള്ള നടത്തം എന്തെന്നില്ലാത്തൊരു ഉന്മാദമാണ്. ഇരുവശത്തും വാഴയും മറ്റു ഫലവർഗ്ഗങ്ങളും കാണാം. നല്ല പച്ചക്കാട്. ഒന്നും ഭയപ്പെടാനില്ലെന്ന വിശ്വാസത്തോടെ സന്തോഷം നിറഞ്ഞ നടത്തം. ഇവിടെയും മകൻ ഫോട്ടോയും വീഡിയോയും എടുക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ നിരവധി പേർ വെള്ളച്ചാട്ടം കണ്ടു മടങ്ങുന്നു. വെള്ളച്ചാട്ടത്തിന്റെ ഫോട്ടോ എടുക്കുന്നവരെ ദൂരെ നിന്നും കാണാം. എന്റെ മനസ്സിനൊരു ആവേശമായി. ഒരു ദ്വീപിൽ ഇങ്ങനെയൊക്കെ കാണാൻ കഴിയുമെന്ന യാതൊരു മുൻവിധിയും ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. ഒരു വലിയ കുന്നിൻ മുകളിൽ നിന്നും താഴോട്ട് പതിക്കുന്ന നീരൊഴുക്ക്, ചുറ്റിനും പച്ചപ്പ്, അതിനു മധ്യത്തിലായി വെള്ള സാരി താഴേക്ക് ഇട്ടതുപോലെ കുത്തനെ ഒഴുകുന്ന വെള്ളച്ചാട്ടം, മനോഹരമായ കാഴ്ച. ഇതൊക്കെയാണ് ഭൂമിയിലെ അതിശയം എന്ന് തോന്നുന്നു. ഇതൊക്കെ കാണാൻ കഴിയുന്ന ഓരോരുത്തരും ഭാഗ്യം ചെയ്തവരാണ്. നന്ദി ആരോട് ചൊല്ലണം എന്ന് സ്വയം ചിന്തിച്ചു പോയി. തൊട്ടടുത്ത് തന്നെ മറ്റൊരു കടലോരം. ഇത് കറുപ്പ് നിറമല്ല, സാധാരണ കടലോരം. ഇത്തരം കടലോരവും വേണമല്ലോ. കറുപ്പ് നിറം കണ്ട കണ്ണിനെ കുളിർമ പകരുന്നതെന്നോണം മനോഹരമായ കടൽ തീരം. തീർന്നില്ല, ഈ യാത്രയിൽ ഒരു കടലോരം കൂടിയുണ്ട്. അതും കൂടി കണ്ട് മടങ്ങാമെന്ന് കരുതി. ഇവിടം കറുത്ത മണ്ണ് തന്നെ. അഗ്നിപർവ്വതം തൊട്ടു തലോടിയ കറുത്ത മണ്ണും നീല ജലാശയവും വെളുത്ത മനുഷ്യരും ആകെ കൂടി ഒരു ഇന്ദ്രജാലം. ഇത് വിശാലമായ കടലോരമാണ്. ധാരാളം ജനങ്ങൾ ഇവിടെ വിനോദത്തിനായി എത്തിയിട്ടുണ്ട്. ഇതോടെ ഞങ്ങളുടെ ഹവായ് യാത്രയ്ക്ക് തിരശ്ശീല വീഴുകയാണ്. ഇനി തിരിച്ച് കാലിഫോർണിയയിലേക്ക്. ഞങ്ങൾ ഞങ്ങളുടെ വാഹനം ഹവായിലെ ബിഗ് ഐലൻഡിലെ വിമാനത്താവളം ലക്ഷ്യമാക്കി തിരിച്ചു. നീണ്ട ഭംഗിയേറിയ പാതയിലൂടെ ഞങ്ങളുടെ വാഹനം മുന്നോട്ട്. റോഡിന് ഒരു വശം പച്ചയും മറുവശം ചുവന്ന പുഷ്പങ്ങളും കാണാൻ കൗതുകം തന്നെ. വിമാനത്താവളത്തിന് സമീപമെത്തി. വ്യത്യസ്തമായ ചെറിയ ഒരു വിമാനത്താവളം. ഇങ്ങനെ ഒരു വിമാനത്താവളം വേറെ കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇതും ഒരു കാഴ്ചയാണ്. എല്ലാ സംവിധാനവും പുറത്തു തന്നെ. കെട്ടിടമാണെങ്കിൽ തീരെ ചെറുതും. ബാഗേജും ചെക്കിങ്ങും എല്ലാം പുറത്തു തന്നെ. അധികം പരിശോധനയോ ചോദ്യമോ ഒന്നുമില്ല. എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞ് വിമാനം കയറാൻ ഞങ്ങൾ അകത്ത് കടന്നു. 10 ദിവസം നീണ്ടു നിന്ന ഹവായ് യാത്രയിൽ നിരവധി കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. അതിലേതാനും ചിലത് മാത്രമാണ് ഞാൻ ചിത്രീകരിച്ചത്. ഒരു മുൻവിധിയോടെയല്ല ചിത്രീകരണം തുടങ്ങിയത്. 6 ഭാഗങ്ങളായി ഹവായ് yathra ഞാൻ ചിത്രീകരിച്ച് യൂട്യൂബിലുണ്ട്. വളരെ ആനന്ദകരവും വിജ്ഞാനപ്രദവുമായിരുന്നു ഈ yathra. നിരവധി പേർ ഈ പരിപാടി കണ്ട് നേരിട്ടും യൂട്യൂബിലും അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഈ പരിപാടി കാണാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പരിപാടി കാണാനും അഭിപ്രായം അറിയിക്കണമെന്നും സവിനയം അഭ്യർത്ഥിക്കുന്നു.
6 പരമ്പരകളിലായി അമേരിക്കയിലെ ഹവായി ദ്വീപിനെ കുറിച്ചുള്ള ഒരു പഠനയാത്ര തന്നെ ഇവിടെ നടത്തിക്കഴിഞ്ഞു. ഇതോടെ ഹവായി ദ്വീപിനെക്കുറിച്ചുള്ള പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഇനിയും അമേരിക്കയിൽ നടത്തിയ മറ്റു പ്രദേശങ്ങളിലെ സുന്ദരമായ കാഴ്ചകൾ അവതരിപ്പിക്കാൻ ബാക്കിയുണ്ട്. അതൊക്കെ കാണാൻ മാന്യപ്രേക്ഷകർക്ക് താല്പര്യമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കുവാൻ താല്പര്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Our lions to the whole staff of Jermaine. Like you said, mahalo nui loa, thank you so much for making us a part of your family.